Miracle YouTube channel അവതരിപ്പിക്കുന്നു ആലിന്റെ കല്യാണം. പുരാതന ക്ഷേത്രങ്ങളുടെ മുൻവശത്ത് പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ആലുകളും അവയോട് ചേർന്ന വേപ്പ് മരവും കാണാവുന്നതാണ്. ഇതിന്റെ പുറകിലെ ഐതിഹ്യമാണ് ഈ കഥ. 5 ദേശങ്ങളിൽ നിന്ന് 60 വയസ്സ് കഴിഞ്ഞ 5 പേർ ഒരുമിച്ചാണ് ക്ഷേത്ര പരിസരത്ത് ആൽവൃക്ഷം നടുന്നതിന് തീരുമാനിക്കുന്നത്. ഒരു ദേശക്കാരൻ നല്ലൊരു ആൽവൃക്ഷത്തിന്റെ തൈ കൊണ്ടുവരും. മറ്റൊരു ദേശക്കാരൻ ആലിൻ തൈ നടാൻ കുഴി എടുക്കും. മറ്റൊരു ദേശക്കാരൻ തൈ കുഴിയിൽ വയ്ക്കും. മറ്റൊരു ദേശക്കാരൻ മണ്ണിട്ട് മൂടും. മറ്റൊരു ദേശക്കാരൻ അതിന് ജലവും പകർന്നു കൊടുക്കും. 5 ദേശക്കാരും ശ്രദ്ധയോടെ ആലിനെ പരിപാലിക്കും. 18 വർഷങ്ങൾ കഴിഞ്ഞാൽ 5 ദേശക്കാരും ഒരുമിച്ച് ഒരു ദിവസം ആലിന്റെ കല്യാണം നിശ്ചയിക്കും. അന്ന് നല്ലൊരു കല്യാണത്തിന്റെ ഒരുക്കങ്ങൾ, പൂജാതി കർമ്മങ്ങൾ, സദ്യ എന്നിവ ഉണ്ടായിരിക്കും. അന്നേ ദിവസമാണ് ആലിന്റെ അരികിൽ വേപ്പ് നടുന്നത്. 5 ദേശക്കാർ വീണ്ടും വൃക്ഷങ്ങളെ ശ്രദ്ധയോടെ പരിപാലിക്കും. കർമ്മപാശ ബന്ധങ്ങൾ ബന്ധനമാകാതെ സംരക്ഷിക്കാനാണ് ഇത്തരം ആചാരങ്ങൾ സ്വീകരിക്കുന്നത്. പശുവിനെ വാങ്ങിയാൽ ഉടമസ്ഥൻ അതിനെ പരിപാലിക്കേണ്ട ഉത്തരവാദിത്വം സ്വയം ഏറ്റെടുത്തു. അതിനാൽ ദിവസങ്ങൾ വിട്ടുനിൽക്കാൻ കഴിയാറില്ല. വിദേശത്ത് ജോലി ചെയ്യുന്നവർ വീട്ടുകാരെയും നാട്ടുകാരെയും വിട്ടുനിൽക്കാൻ നിർബന്ധിതനാകുന്നില്ലേ? കർമ്മപാശ ബന്ധമാണ് വിദേശത്തെ ജോലി ലഭിക്കാൻ കാരണമാകുന്നത്. അതിനാൽ സംഭവിച്ച ബന്ധനമാണ് വീട്ടുകാരെയും നാട്ടുകാരെയും വിട്ടുനിൽക്കേണ്ട സാഹചര്യങ്ങൾ. എല്ലാ മേഖലയിലും ഇത്തരം സംഭവ വികാസങ്ങൾ നിരീക്ഷിച്ചറിയാവുന്നതാണ്. ആൽവൃക്ഷത്തിൽ ബ്രഹ്മ, വിഷ്ണു, മഹേശ്വര സാന്നിധ്യമുണ്ടാകും. കർമ്മപാശ ബന്ധമുള്ള ഭൂതഗണങ്ങൾ അവിടെ ബന്ധനത്തിൽ അകപ്പെടും. നദി ഒഴുകുന്ന പോലെ യഥാകാമചരനായി ഭൂതഗണങ്ങൾക്ക് പിന്നീട് സഞ്ചരിക്കാൻ കഴിയാതാവും. അതിന് കാരണക്കാരെ കണ്ടെത്താൻ അവർ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും. 5 പേരും ഒരുമിച്ച് ആൽവൃക്ഷത്തിന്റെ ചുവട്ടിൽ എത്തിച്ചേരുക സാധാരണ പതിവില്ല. അതിനാൽ ഭൂതഗണങ്ങളുടെ ശ്രദ്ധ 5 പേരിലും തുല്യമായി പതിക്കും. അതവർക്ക് അനുകൂല സാഹചര്യങ്ങൾ സൃഷ്ടിക്കും. അതിനാൽ വൃക്ഷത്തൈ നടുന്നത് പ്രായം കൂടുതൽ ഉള്ളവരായിരിക്കും. ഒരാൾ ആൽത്തൈ കുഴിച്ചിട്ടാൽ ശ്രദ്ധയോടെ അതിനെ പരിപാലിക്കാൻ മുന്നിട്ടിറങ്ങിയാൽ അദ്ദേഹത്തിന്റെ ജീവിത സാഹചര്യങ്ങളെ പ്രതികൂലമായി ബാധിക്കും. ഭക്തന്മാർക്കോ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യത്തിനോ എന്തെങ്കിലും അനിഷ്ട സംഭവങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി സംഭവിച്ചാൽ ദേവപ്രശ്നം, താമ്പൂല പ്രശ്നം മുതലായവ പതിവുണ്ട്. അതിനും 5 ദേശത്തെ പണ്ഡിതന്മാരാണ് ഒത്തുചേർന്നിരുന്നത്. വിഗ്രഹം പ്രതിഷ്ഠിക്കാൻ 5 ദേശത്തെ തന്ത്രിമാരോ 5 ദേശക്കാരും ഏകപക്ഷീയമായി തിരഞ്ഞെടുത്ത ഒരു തന്ത്രിയോ ആയിരിക്കും പ്രതിഷ്ഠാകർമ്മത്തിൽ പ്രധാനി ആകുന്നത്. ഇപ്രകാരം ക്ഷേത്രവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും 1, 3, 5, 7 എന്നീ ഒറ്റ സംഖ്യകൾക്ക് പ്രാധാന്യം കൂടുതലായിരിക്കും.
ത്രിസന്ധ്യയ്ക്ക് ദീപാരാധനയ്ക്ക് ഉപയോഗിക്കുന്ന ദീപാരാധന തട്ടിൽ 3, 5, 7 തിരി കൊളുത്താൻ സൗകര്യമുണ്ടാകും. 5 തട്ട് ഉള്ളത് എങ്കിൽ 3, 5, 7, 9, 11 എന്ന ക്രമത്തിലാവും തിരി കൊളുത്താൻ സൗകര്യം കാണാവുന്നത്. ദീപസ്തംഭത്തിൽ തിരികൊളുത്താൻ സൗകര്യവും ഇപ്രകാരം ഒറ്റ സംഖ്യകളുടെ ആവർത്തന ക്രമത്തിലായിരിക്കും. ദീപസ്തംഭങ്ങളും ഒരു തട്ടുള്ളത്, 3 തട്ടുള്ളത്, 5 തട്ടുള്ളത്, അനേകം തട്ടുള്ളത് ക്ഷേത്രങ്ങളിൽ കാണാവുന്നതാണ്. വിഗ്രഹത്തിന് ചൈതന്യം പകർന്നു കൊടുക്കാൻ ആചരിക്കുന്ന നവീകരണ കലശപ്പാനിയിൽ ആലിലയും മാവിലയും ചേർത്ത് കെട്ടിയതും ആലിലയുടെ കുമ്പിളും നിക്ഷേപിക്കാറുണ്ട്. ശബ്ദതത്വശാസ്ത്രവിധി പ്രകാരം ആലും മാവും ചേർന്നാൽ ആത്മാവ് സങ്കല്പമായി. കലശമധ്യത്തിൽ ബ്രഹ്മകലശത്തിൽ ആലിലയും മാവിലയും ചേർത്ത് കെട്ടിവെച്ച് മാലകൾ ചാർത്തി അലങ്കരിക്കാറുണ്ട്. നമുക്ക് സുപരിചിതമായ ക്ഷേത്രകലയാണ് പഞ്ചവാദ്യം. 5 വാദ്യോപകരണങ്ങൾ ഒരു വേദിയിൽ ഒരുമിച്ച് അരങ്ങേറുന്ന സമയത്താണ് മേളം കൊഴുക്കുന്നത്. അതിൽ വാദ്യോപകരണം കൈകാര്യം ചെയ്യാൻ കഴിവില്ലാത്ത ഒരാളകപ്പെട്ടാൽ മേളം കൊഴുക്കില്ല. ക്ഷേത്രങ്ങളിൽ ശാന്തി, കഴകം, വാദ്യം, ക്ലർക്ക്, അഴിച്ചുതള്ളി എന്നീ 5 തസ്തിക അത്യാവശ്യമാണ്. അതിൽ ഒരു കർമ്മരംഗം കൈകാര്യം ചെയ്യാൻ അറിയാത്തവർ അകപ്പെട്ടാൽ ക്ഷേത്ര പരിപാലനവും അവതാളത്തിലാവും. മനുഷ്യ ശരീരത്തിൽ കർമ്മ, ജ്ഞാന, പ്രാണ, ഉപപ്രാണ ഇന്ദ്രിയങ്ങൾ 5 വീതമാണ് ഉള്ളത്. ഒരു ഇന്ദ്രിയത്തിൻ്റെ പ്രവർത്തനക്ഷമത അവതാളത്തിലായാൽ വേണ്ട കാര്യങ്ങൾ വേണ്ട സമയത്ത് വേണ്ടതുപോലെ ചെയ്യാൻ കഴിയാറില്ല. ജീവിതം താളം പിഴയ്ക്കും. ചില മേഖലയിൽ കണ്ണിന് ജോലിഭാരം വളരെ കൂടുതലാവും. ശേഷിച്ച ഇന്ദ്രിയങ്ങൾക്ക് ജോലിഭാരം വളരെ കുറവായിരിക്കും. അധ്വാനപ്രിയരിൽ ത്വക്കിന് ജോലിഭാരം കൂടുതലാവും. ശേഷിച്ച ഇന്ദ്രിയങ്ങൾക്ക് ജോലിഭാരം കുറവായിരിക്കും. അന്നദാനം ശ്രേഷ്ഠം എന്ന് പറയാൻ കാരണം കാണുന്നതെല്ലാം കണ്ണിൻ്റെ അന്നമാണ്, കേൾക്കുന്നതെല്ലാം കാതിൻ്റെ അന്നമാണ്, മണക്കുന്നതെല്ലാം മൂക്കിൻ്റെ അന്നമാണ്, സ്പർശിക്കുന്നതെല്ലാം ത്വക്കിൻ്റെ അന്നമാണ്. നല്ലവണ്ണം വിശപ്പ് മാറിയവർ പായസം കിട്ടിയാലും രുചി നോക്കി മതി എന്ന് പറയുന്ന പോലെ ഇന്ദ്രിയ സമൂഹത്തിന് ആവശ്യമായ അന്നം ലഭിച്ചാൽ കൂടുതൽ വേണമെന്ന് വാശി പിടിക്കുകയില്ല. കുറവാണ് ലഭിച്ചതെങ്കിൽ വാശി പിടിക്കാതെ ഇരിക്കുകയുമില്ല. ഇന്ദ്രിയ സമൂഹത്തിന് ജോലിഭാരം സന്തുലനം ഭവിക്കാൻ ആഹാര വിഹാരാദി സർവകർമ്മങ്ങളിലും മിതത്വം അഭ്യസിക്കാനാണ് ആചാര്യന്മാർ നിർദ്ദേശിച്ചത്. ആയിരവും പതിനായിരവും അതിലധികവും വർഷം ഒറ്റക്കാലിൽ നിന്ന് കഠിന തപസ് അനുഷ്ഠിച്ച അസുരന്മാർ ബ്രഹ്മദേവനിൽ നിന്ന് ഇഷ്ടവരം ദാനമായി സ്വീകരിച്ചു മുതലായ വർണ്ണന പുരാണത്തിൽ കാണാവുന്നതാണ്. മനുഷ്യ ആയുസ് പരമാവധി 120 വർഷമാണ്. അതിനാൽ അത് മനുഷ്യൻ അല്ല എന്നറിയാം. ജീവജാലങ്ങൾക്കും 10,000-ലധികം കാലം ഭൂലോകത്തിൽ വാസമില്ല. അപ്പോൾ അത് ജീവജാലങ്ങളുമല്ല. അത്തി, ഇത്തി, ആൽ, അരയാൽ, പേരയാൽ എന്നീ വടവൃക്ഷങ്ങൾ 10,000-ലധികം കാലം ഭൂമുഖത്ത് നിലനിൽക്കുന്നവയാണ്.
പരസ്പര വൈരുദ്ധ്യങ്ങൾ സംതൃപ്തിയോടെ ഉൾക്കൊള്ളുക തപസ്സാണ്. വേനൽക്കാലം, മഴക്കാലം മുതലായ ഋതുഭേദ മാറ്റങ്ങളാണ് വൃക്ഷലതാദികൾ സംതൃപ്തിയോടെ ഉൾക്കൊള്ളുന്ന കഠിന തപസ്. ഒരു വ്യക്തിക്കും ഒറ്റക്കാലിൽ വർഷങ്ങൾ നിൽക്കാൻ കഴിയില്ല. വൃക്ഷങ്ങൾ ഒറ്റക്കാലിൽ, അതായത് ഒരു മുരടിലാണ് ജനിച്ചു വളരുന്നത്. ഒരു മാവിൽ അനേകായിരം മാമ്പഴം ഉണ്ടാകാറുണ്ട്. അതിൽ ഒന്നുപോലും ആ മാവ് ഭുജിക്കാറില്ല. എല്ലാം ജീവജാലങ്ങൾക്കും മനുഷ്യർക്കും ദാനം ചെയ്യാനുള്ളതാണ്. ഇത്തരം സ്വഭാവ ഗുണങ്ങളെയാണ് അസുരതത്വം. അസുര ചക്രവർത്തിയാണ് മഹാബലി. രാവണനും അസുരൻ എന്നാണ് അറിയപ്പെടുന്നത്. ദേവാസുര യുദ്ധം നർമ്മപ്രധാനമായി അവതരിപ്പിച്ച ഒരു കഥ കൂടി ആസ്വദിക്കൂ. പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരു മാവിൽ നിറച്ച് മാമ്പഴം പഴുത്തു വീഴുന്ന കാലം. വേലക്കാരി അതിൽ നിന്ന് കുറേ മാമ്പഴം പെറുക്കി മടിയിൽ വെച്ചു. അത് കണ്ട് ഉടമസ്ഥൻ വേലക്കാരിയെ വിളിച്ചു വരുത്തി, എന്താ മടിയിൽ എന്ന് ചോദിച്ചു. പുഞ്ചിരിച്ചവൾ അത് കുറച്ച് മാമ്പഴം എന്ന് പറഞ്ഞു. എന്തിനാ മാമ്പഴം മടിയിൽ നിറച്ചത് എന്ന് ചോദിച്ചു. എൻ്റെ കുട്ടികൾക്ക് കൊണ്ടുപോയി കൊടുക്കാനാ എന്നവൾ പറഞ്ഞു. നിനക്ക് മാമ്പഴം ഇഷ്ടമല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അവൾ ഇഷ്ടമാണ്, 8-10 തിന്നപ്പോൾ വയറ് നിറഞ്ഞു, ഇനി വേണ്ട എന്ന് പറഞ്ഞു. അദ്ദേഹം അപ്പോൾ മടിയിലെ മാമ്പഴമെല്ലാം മാവിൻ്റെ ചുവട്ടിൽ കൊണ്ടുപോയിടാൻ കൽപ്പിച്ചു. വേലക്കാരി ദേഷ്യത്തോടെ, എത്രയാ പക്ഷികളും അണ്ണാനും തിന്നുന്നത്, എൻ്റെ കുട്ടികൾ അതിൽ കുറച്ച് തിന്നാൽ എന്താ കുഴപ്പം എന്ന് ചോദിച്ചു. അദ്ദേഹം പുഞ്ചിരിച്ച്, ഒരു കുഴപ്പവുമില്ല, അവരോട് മാമ്പഴം തിന്നണ്ടെന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അവർക്ക് വേണമെങ്കിൽ ഇവിടെ വന്ന് എത്ര വേണമെങ്കിലും തിന്നാമല്ലോ. ആ മാമ്പഴത്തിൻ്റെ അണ്ടി മാവിൻ്റെ ചുവട്ടിൽ തന്നെ ഇടണം എന്ന് നിർബന്ധമാണ് എന്നറിയിച്ചു. ഓരോ പിടിവാശി, അല്ലാതെ എന്താ ഇതിനൊക്കെ പറയാ എന്ന് ചോദിച്ചവൾ പിറുപിറുത്തു. അദ്ദേഹം, വെറുതെ പിറുപിറുത്തത് കൊണ്ട് കാര്യമൊന്നുമില്ല. നീ മാമ്പഴം നിൻ്റെ കുട്ടികൾക്ക് കൊണ്ടുപോയി കൊടുത്താൽ അവരതിൻ്റെ അണ്ടി വലിച്ചെറിയും. അവരുടെ കൂട്ടുകാരത് രുചിച്ചു നോക്കും. പിന്നീട് ഇത് എവിടുന്നാ കിട്ടിയത് എന്നന്വേഷിക്കും. നിൻ്റെ കുട്ടികൾ അതവർക്ക് പറഞ്ഞു കൊടുക്കും. പിന്നെ അവർ കൂട്ടത്തോടെ ഇവിടെ വരും. അതിൽ ദേവസ്വഭാവമുള്ളവരും അസുര സ്വഭാവമുള്ളവരും മാത്രമല്ല, ചിലപ്പോൾ നികൃഷ്ട നീച പൈശാചിക സ്വഭാവമുള്ള കുട്ടികളും ഉണ്ടാകും. ഞാൻ അവരെ ചോദ്യം ചെയ്താൽ വഴക്കും ബഹളവുമാകും. പൈശാചിക സ്വഭാവമുള്ളവർ എന്നെ ദ്രോഹിച്ചു എന്നും വരാം. പക്ഷിമൃഗാദികൾ എത്ര മാമ്പഴം ഭുജിച്ചാലും നികൃഷ്ട നീച പൈശാചിക സ്വഭാവമുള്ള കൂട്ടുകാരെ കൊണ്ടുവരികയില്ല. അതിനാൽ അനിഷ്ടങ്ങളൊന്നും സംഭവിക്കുകയുമില്ല എന്ന് വിശദമായി പറഞ്ഞു കൊടുത്തു. കഥ ഇഷ്ടപ്പെട്ടവർ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.